ഇത്തവണ ജയിപ്പിച്ച് വിടണേ എന്നാണ് തൃശ്ശൂരിലെ ജനങ്ങളോടുള്ള തൻ്റെ അഭ്യർത്ഥനയെന്ന് സുരേഷ് ഗോപി. ജയിപ്പിച്ച് വിട്ടാൽ എന്തെന്ന് താൻ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് തന്നെ തള്ളിക്കളയാനോ ഒഴിവാക്കാനോ കഴിയില്ലെന്നുള്ള വിശ്വാസം തനിക്കുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
ഇത്തവണ ജയിപ്പിച്ച് വിടണേ എന്ന അഭ്യർത്ഥന, പ്രാർത്ഥന മാത്രം. ജയിപ്പിച്ച് വിട്ടാൽ എന്ത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാനതവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിയവർക്ക് എന്നെ തള്ളിപ്പറയാനോ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കാനോ സാധിക്കില്ല എന്ന് പറയുന്ന അമിതമായ വിശ്വാസം എനിക്കുണ്ട്. രണ്ട് വിഷയങ്ങളും കേരളത്തിൻ്റെ മനസാക്ഷിയെ, മലയാളിയുടെ മാത്രമല്ല ഭാരതീയൻ്റെ മുഴുവൻ മക്കളുള്ള എല്ലാ അച്ഛനമ്മമാരുടെയും കുടുംബങ്ങളുടെയും പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയ്ക്ക്, ആ പ്രതീക്ഷയുടെ കടയ്ക്ക് കത്തിവെക്കുന്ന രാഷ്ട്രീയം ഇവിടെ ഭരിക്കുമെന്ന് പറഞ്ഞാൽ.